സ്വർഗത്തിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ നമ്മളേവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണത്. പക്ഷെ അതിൻ്റെ മുമ്പിൽ വലിയ കടമ്പകളും പ്രതിസന്ധികളുമുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ 185-ാമത്തെ ആയത്തിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ, ഏതൊരാളെയും ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. ഓരോ ആത്മാക്കളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യുന്നതാണ്. സത്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ് ജനിച്ചവരെല്ലാം മരിക്കുമെന്നത്. ലോകത്തെത്രയോ സമ്പന്നരും കോടീശ്വരും ശാസ്ത്രജ്ഞരും സാഹിത്യകാരന്മാരും എല്ലാ തരത്തിലുള്ള ആളുകളും ഇവിടെ ജനിച്ചിട്ടുണ്ട്. അവരെല്ലാം മൺമറഞ്ഞു പോയിട്ടുണ്ട്. ചില ആളുകൾ എന്തെങ്കിലും ശാസ്ത്രം ജീവൻ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവ് അല്ലെങ്കിൽ ആ ശക്തി കണ്ടുപിടിക്കുകയാണെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹത്തിൽ ശരീരം സൂക്ഷിച്ചു വെച്ച ആളുകൾ വരെയുണ്ട്. പക്ഷെ ഒരാൾക്കും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും വഫാത്തായിട്ടുണ്ട്. ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യമാണ് മരിക്കുമെന്നുള്ളത്. മരിക്കുമെന്നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മരണത്തെ ആസ്വദിക്കുമെന്നാണ്. ഇവിടെ ഇപ്പം നല്ലൊരു ബിരിയാണി കൊണ്ടുവന്നിട്ട് അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ പത്താൾക്കും 10 അഭിപ്രായകരം. അതിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പം ഞങ്ങൾ യാത്ര ചെയ്തു വന്നപ്പോൾ ഞങ്ങളെ കൂടെ ഒരു സുഹൃത്തിന് ജലദോഷമുണ്ട്. അപ്പോൾ എവിടെ ഭക്ഷണം കഴിച്ചിട്ട് അദ്ദേഹത്തിന് ടേസ്റ്റ് ഇല്ല. അപ്പം അതെന്താ, ഭക്ഷണത്തിൻ്റെ പ്രശ്നമല്ല. അപ്പം അതുകൊണ്ട് ഇത് ആസ്വദിക്കുക എന്നുള്ളത് അത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. മരണത്തെ നിങ്ങൾ ആസ്വദിക്കുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അത് സത്യവിശ്വാസിയുടെ ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുന്നത് കൂജയിൽ നിന്ന് വെള്ളമൊഴിക്കുന്നത് പോലെയാണ്. സത്യനിഷേധിയുടെ ആത്മാവ് പുറത്തു കൊണ്ടുവരെ അടിച്ച് പുറത്തെടുക്കുക ചെയ്യാം. ഒരു നനഞ്ഞ പള്ളിക്കെട്ടിൽ നിന്ന് ഇരുമ്പിൻ്റെ കുളത്തെ എങ്ങനെയാണോ വലിച്ചെടുക്കുക, എത്ര പ്രയാസം ഉണ്ടാകും, അത്ര പ്രയാസത്തിലായിരിക്കും ഒരു സത്യനിഷേധിയുടെ ആത്മാവിനെ പുറത്തെടുക്കുക എന്നാണ്.
അങ്ങനെ ആ മരണം ആസ്വദിച്ചിട്ട് നാളെ പരലോകത്ത് ഇന്നമാ തുവഫൗന ഉജൂറക്കും, വലിയൊരു യാഥാർത്ഥ്യമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അറിയിക്കുന്നത്. എന്താണത്? കർമ്മങ്ങളുടെ പ്രതിഫലം ഒരിക്കലും ഈ ലോകത്ത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചില ആളുകൾ പലപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, എന്തിനാണ് അള്ളാഹ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, ഞാൻ 5 നേരം നിസ്കരിക്കേണ്ട ഒരാളെ ഞാൻ ഉപദ്രവിക്കാറില്ല. ഒരു ഉമ്മ പറഞ്ഞാണ്, മകൻ വളരെ ചെറുപ്പത്തിൽ കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ട ഒരു ഉമ്മ സങ്കടം പറയാണ്. 35-ാമത്തെ വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട ഒരു മകൻ്റെ, ആ മകനെ കൊണ്ടുള്ളൊരു വേദന ഉമ്മ പങ്കുവെക്കാണ്. എൻ്റെ മോൻ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ല, എൻ്റെ മകൻ എന്തുകൊണ്ട് വന്നു എന്നാണ്. ഒരു ഉറുമ്പിനെ നോവിക്കാതെ അത്രയും പുണ്യവാനായി ജീവിച്ചതിൻ്റെ പ്രതിഫലം അത് ഈ ലോകത്ത് നിന്ന് പൂർത്തിയാക്കി കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കരുത് സഹോദരങ്ങൾ. വളരെ വ്യക്തമായിട്ടാണ് അള്ളാഹ് പറഞ്ഞത്, വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിലാണ്, പരലോകത്താണ് നിങ്ങൾക്ക് പൂർണ്ണമായി പ്രതിഫലം നൽകപ്പെടുക. വ ഉദ്ഖിലൽ ജന്ന ഫമൻ സുഹ്സിഅ അനിൻ നാർ. വിശുദ്ധ ഖുർആനിന്റെ പദപ്രയോഗങ്ങൾ അറബി ഫിഖ്ഹുൽ ലുഗ എന്ന് പറയാം. അറബിയിൽ ഓരോ പദത്തിനും ഓരോ എന്താണ് അതിനൊരു ഫിഖ്ഹ് ഉണ്ട്. സുഹ്സിഅ എന്ന പദം പരിശോധിച്ചാൽ മനസ്സിലാകും, എങ്ങനെങ്കിലും രക്ഷപ്പെടുന്നതിനല്ല സുഹ്സിഅ എന്ന് പറഞ്ഞാൽ. നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക എന്ന് പറയുമ്പം, അകറ്റപ്പെടുക എന്ന് പറയുമ്പോൾ ആ വാക്കിന്റെ സുഹ്സിഅ അൽ ഇസാഅത്തു വൽ ഇബ്തിആദു ശൈഅൻ ഫശൈഅ എന്നാണ് അതിന് അറബി വ്യാകരണ പണ്ഡിതന്മാർ അതിന് കൊടുത്ത അർത്ഥം. നല്ല മെനക്കെടോടുകൂടി വളരെ പ്രയാസപ്പെട്ട് കുറേശ്ശെ കുറേശ്ശെ അകന്നു മാറണീനാണ് സുഹ്സിഹ എന്ന് പറയാം. അല്ല ജസ്റ്റ് ഒരു മിയർ ലക്കിന്റെ പോലെ ഒരു ടോസ് ഇട്ടിട്ട് സ്വർഗം നരകം കിട്ടല്ല ചെയ്യണത്. വളരെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് മെല്ലെ മെല്ലെ കുറച്ച് കുറച്ചായിട്ട് നരകത്തിൽ നിന്ന് വിദൂരമായി കൊണ്ടിരിക്കുന്നതിനാണ് സുഹ്സിഹ എന്ന് അറബി ശരിക്കും ലാംഗ്വേജിൽ പറയാന്നാണ്. ഫമൻ സുഹ്സിഹ അനിന്നാർ, നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക. വ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുക. ഫഖദ് ഫാസ്, തീർച്ചയായും അവനാണ് വിജയിച്ചവനാണ്. അപ്പൊ അതുകൊണ്ട് ഈ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സൂറത്തു മറിയമിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് എന്താണ് കൃത്യമായിട്ട്, വ ഇന്ന മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ. നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളിൽ നരകത്തിന്റെ അടുത്തേക്ക് വരാത്തവരായി ആരും തന്നെ ഇല്ല എന്നാണ്. ആ നരകത്തിന്റെ മുകളിലൂടെയല്ലാതെ സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കൂല എന്നാണ്. നരകത്തിന്റെ മുമ്പിൽ എല്ലാവരും ഹാജരാക്കപ്പെടും. എല്ലാവരും അവിടെ ചങ്കിടിച്ച് അവിടെ നല്ല ടെൻഷൻ അടിക്കേണ്ട ഒരു ഘട്ടം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാനുണ്ട് സഹോദരങ്ങളെ. അങ്ങനെ വെറുതെ ഒരു സ്വർഗത്തിലേക്ക് പോകല്ല ചെയ്യുക. നരകത്തിന്റെ മുകളിലൂടെ, സിറാത്തിന്റെ മുകളിലൂടെ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ അത് നല്ല പ്രയാസം ഉണ്ടാവും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് ഒരു ബോധപൂർവമുള്ള ജീവിതത്തിനാണ് ഓരോ സെക്കൻഡും ബോധപൂർവം ജീവിക്കാൻ, നരകത്തിൽ നിന്ന് അകലാൻ, നരകത്തിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ ബോധപൂർവമായ ശ്രമം നടത്തണം, അല്ലേ? ഏറ്റവും ബുദ്ധിമാനായ ആളാരാണ്? നമ്മളെപ്പോഴും പറയും, നമ്മളെ കുട്ടികൾക്ക് ബുദ്ധിയുണ്ടോ, IQ ഉണ്ടോ, ഇന്റലിജൻസിലെ IQ test നടത്തും, നല്ല ബുദ്ധിയുള്ളതാരാണ്? പണ്ടൊക്കെ പറഞ്ഞിരുന്നത് IQ ഉള്ളവരാണ് ഏറ്റവും ബുദ്ധിയുള്ളവരെന്നാണ്. ഐൻസ്റ്റീനൊക്കെ ഭയങ്കര IQ ആണെന്ന് പറഞ്ഞത്, അല്ലേ? തലക്ക് നല്ല ബുദ്ധിയുള്ള ആളുകൾ ഇന്റലിജന്റ് എന്ന് പറയും. എന്നാൽ ഇപ്പൊ കാലം മാറി, ഇപ്പൊ IQന് മാർക്കറ്റ് ഇടിഞ്ഞു, ഇപ്പൊ EQ ആണ്, എമോഷണൽ കോഷ്യന്റ്. ആളുകളുടെ വികാരങ്ങൾ മനസ്സിലാക്കി, വികാര വിചാരങ്ങൾ മനസ്സിലാക്കി ഇടപെടാനും പെരുമാറാനും കഴിയുന്ന ആളുകളാണ് ജീവിതത്തിൽ വിജയിക്കുക എന്നാണ്. IQ ഉള്ളൊരു ജീവിതത്തിൽ വിജയിക്കൂല എന്നാ പറയണത്. ഒരു ബുദ്ധിയുള്ളൊരു പിരാന്തായി പോവുക ചെയ്യുക, ആൾക്കാർ ഉൾക്കൊള്ളാൻ കഴിയാതെ. പക്ഷേ EQ ഉള്ളവൻ ജീവിതത്തിൽ വിജയിക്കുന്നതാണ്. പക്ഷേ സഹോദരങ്ങളെ, വിശുദ്ധ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരാണ് ഏറ്റവും ബുദ്ധിമാൻ? IQ ഉള്ളവനാണോ EQ ഉള്ളവനാണോ സഹോദരങ്ങളെ ബുദ്ധിമാൻ? അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ആരാണ്? അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ആരാണ് ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ? ആ മരണത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന മനുഷ്യനാണ്. മരണത്തിനു ശേഷം വരാനിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും നന്നായി ഒരുങ്ങുന്നവനാണ് ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യൻ എന്നാണ്. ഏറ്റവും ബുദ്ധിയുള്ള, ഏറ്റവും വിഡ്ഢിയാരാ നിങ്ങൾ? ഏറ്റവും വിഡ്ഢി ഇതൊക്കെ തൻ്റെ നഫ്സിൻ്റെ ഇച്ഛകളെ പിൻപറ്റുകയും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ഏറ്റവും വലിയ വിഡ്ഢി എന്നാണ്. അതായത് ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുമെന്ന് വിചാരിച്ച് നിൽക്കുന്നവൻ. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഈ ജീവിതമെന്നത് ബോധപൂർവമായ ഒരു ജീവിതമാകണം. നോക്കി, അള്ളാഹുവിന്റെ റസൂൽ പറയണ, അദീ ഇബ്നു ആതിം റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തഖുന്നാർ ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. വലൗ ബിശിക്കി തംറ, കാരക്കയുടെ ഒരു ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണമെന്നാണ്, നരകത്തെ സൂക്ഷിക്കണമെന്നാണ്. ഫമൻ ലം യജിദ്, ആ കാരക്കയുടെ ചുള പോലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഫബികലിമത്തിൻ ത്വയ്യിബത്തിൻ, ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ്. അപ്പൊ നരകത്തെ കാക്കുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ പോളിസിയാണ്, ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക എന്നുള്ളത്. അതാരോടാ പറയണത്? സഹാബത്തിനോടാണ് പറയുന്നത്. വലിയ വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ലാതെ, വലിയ വലിയ കാര്യങ്ങളൊന്നും ദാനം ചെയ്യാനില്ലാത്ത സഹാബത്തിനോടാണ് അള്ളാന്റെ റസൂൽ പട്ടിണി പാവങ്ങളായ തൻ്റെ മുമ്പിലിരിക്കുന്ന സഹാബത്തിനെ നോക്കിയിട്ടാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്, ഒരു കാരക്കയുടെ ചുള കൊണ്ടെങ്കിലും, അല്ലേ? ഒരു കാരക്ക മുന്നൂറ് പറഞ്ഞില്ല, ഒരു കാരക്കയുടെ ചുള എന്ന് പറയുമ്പം അതെത്ര ചെറുതായിരിക്കും അല്ലേ? നമ്മൾ മോഡേൺ അറബിയിൽ ഷുക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഷുക്ക എന്ന് പറഞ്ഞാൽ ഫ്ലാറ്റിനാണ് പറയാ അറബിയിൽ. ഷുക്ക എന്താ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ? ഒരു വലിയ ബിൽഡിങ്ങിന്റെ ചെറിയൊരു പീസാണ് ഒരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ.
അതാണ് ശുക്ക എന്നുള്ള അറബി പദം. ഒരു ചെറിയ കാരക്കയുടെ കഷ്ണം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം സഹാബത്തെ എന്ന്. അതിന് കഴിയൂലെങ്കിലോ ഒരു നല്ല വാക്ക് കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, അത്രയും ഗൗരവമുള്ള വിഷയമാണ് നരകത്തിൽ പതിക്കുക എന്നുള്ളത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത്. ഇവിടെ എന്താണ്? നരകത്തെ കാക്കാൻ വേണ്ടിയിട്ടാണ് കാരക്ക കൊടുക്കുന്നത് അല്ലേ? ഒരു നിയ്യത്തിന്റെ പ്രത്യേകതയാണ്. അള്ളാഹു എന്താണ്? അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച്, സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിച്ച്, എൻ്റെ കർമ്മങ്ങൾ എൻ്റെ റബ്ബ് സ്വീകരിക്കണം എന്ന ആത്മാർത്ഥമായ ഇഖ്ലാസോടുകൂടി നിങ്ങൾ കൊടുക്കുന്ന ഒരു കാരക്കയുടെ ചുള പോലും, ഒരു നല്ല വാക്ക് പോലും അള്ളാഹു നഷ്ടപ്പെടുത്തൂല എന്ന് പറയുമ്പം എത്രയാണ് കോടികൾ നമ്മൾ ധർമ്മം ചെയ്താലും ദാനം ചെയ്താലും അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മൾ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ, ആരെങ്കിലും കാണട്ടെ അറിയട്ടെ മറ്റു പലരുടേതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ സഹോദരങ്ങളെ അതൊക്കെ പാഴായി പോകുന്നതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ നോക്കി ഒരു ഹദീസിൽ കാണാൻ പറ്റും, ഒരു ഹദീസിൽ ഇഖ്ലാസിൻ്റെ പ്രത്യേകത പറയുന്ന ഹദീസിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എനിക്ക് തോന്നുന്നു ബനൂ ഇസ്രായേൽ നടന്നൊരു സംഭവമാണെന്നാണ് എൻ്റെ ഓർമ്മ. എന്താണ്? ഒരാൾ ഇഖ്ലാസ് കൊണ്ട് പറഞ്ഞത്, ഇന്ന് രാത്രി ഞാൻ എന്ത് ചെയ്യും, ഒരു സ്വതക്ക കൊടുക്കുന്നതാണ്. ഒരു സ്വതക്ക കൊടുക്കും. രാത്രി അയാൾ എന്ത് ചെയ്യും? രാത്രി കൊടുക്കണം എന്തിനാ നിങ്ങൾ? ആരും അറിയാതിരിക്കാൻ ഇന്ന് രാത്രി രഹസ്യമായി ഞാനൊരാൾക്ക് സ്വതക്ക കൊടുക്കുന്ന അദ്ദേഹം പറയാണ്. അങ്ങനെ രാത്രി അദ്ദേഹം സ്വതക്ക കൊടുത്തു. നേരം വെളുത്തപ്പോൾ നാട്ടിലൊക്കെ പുതിയ News ഫ്ലാഷായി. എന്താണ് News? നമ്മളെ നാട്ടിലെ പെരും കള്ളന് ഇന്നലെ രാത്രി ആരോ പോയിട്ട് സ്വതക്ക കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്വതക്ക കിട്ടിയത് ആർക്കാ നിങ്ങൾ? ആ നാട്ടിലെ പെരും കള്ളനാണ് കിട്ടിയത്. കാരണം ഇത് രാത്രി കൊടുത്തോണ്ട് ആർക്കാന്ന് മനസ്സിലായില്ല. അങ്ങനെ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് വലിയ വിഷമായി. പക്ഷെ അദ്ദേഹം പിന്മാറിയില്ല. അദ്ദേഹം പറഞ്ഞു, ഇന്നും രാത്രി ഞാൻ കൊടുക്കുന്നതാണ്, ഇന്നും രാത്രി കൊടുക്കുന്നതാണ്. അങ്ങനെ അന്ന് രാത്രിയും അദ്ദേഹം ആരും കാണാതെ എന്ത് ചെയ്തു? സ്വതക്ക കൊടുത്തു. നേരം വെളുത്തപ്പം വീണ്ടും നാട്ടിൽ അടുത്ത പുതിയ News, നമ്മളെ നാട്ടിലെ വേശ്യക്കാരോ ഇന്നലെ രാത്രി വലിയൊരു തുക സ്വതക്കയായി കൊടുത്തിട്ടുണ്ടെന്നാണ്. അങ്ങനെ പിറ്റേന്നും എന്തായി? അദ്ദേഹം പിന്മാറില്ല, ഇന്നും ഞാൻ കൊടുക്കുമെന്ന് മൂന്നാമത്തെ രാത്രിയും അദ്ദേഹം വലിയൊരു സ്വതക്ക കൊടുത്തു, ആരും അറിയാതെ. ആർക്കാണ് കിട്ടിയത് നിങ്ങൾ? ആ നാട്ടിലെ ഏറ്റവും ധനാഢ്യനായ മനുഷ്യനാണ് ആ സ്വതക്ക കിട്ടിയത്. അങ്ങനെ നാട്ടിലാകെ ചർച്ചയായി. പക്ഷേ അത് ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചു കൊണ്ട് കൊടുത്തായത് കൊണ്ട് അത് അള്ളാഹു കബൂൽ ചെയ്ത്. എങ്ങനെ നിങ്ങൾ? ആ മോഷ്ടാവായ മനുഷ്യന് മാറ്റം വന്നു. അയാൾ ചിന്തിച്ചെന്താ അറിയോ? ഞാനിപ്പോ ഈ ചെറിയ ചെറിയ പൈസക്കും വേണ്ടിയുള്ള ഈ കക്കാൻ നടക്കണ്, ഇത് തന്നൊരാളുടെ മനസ്സുണ്ടാവുമല്ലോ, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചു കൊണ്ടായിരിക്കുമല്ലോ ഒരു മനുഷ്യൻ ഇത്രയും വലിയ സംഖ്യ എനിക്ക് സ്വതക്ക തന്നത്. അപ്പൊ അദ്ദേഹം അത് മാറി ചിന്തിച്ച് ആ മോഷണം നിർത്തി അദ്ദേഹം നന്നായി എന്നാണ്. ആ വേശ്യയും ചിന്തിച്ച് അതേപോലെ തന്നെ, ഞാൻ ചെറിയ നക്കാപ്പിച്ച കാശിന് വേണ്ടിയാണ് ഞാൻ ഈ വേശ്യാവൃത്തി ചെയ്യുന്നത്, പക്ഷെ ഇത്ര വലിയ സംഖ്യ എനിക്ക് സ്വതക്ക തന്ന മനുഷ്യൻ്റെ ഒരു മനസ്സുണ്ടാവുമല്ലോ, നാളെ സ്വർഗം കിട്ടണം, നാളെ രക്ഷപ്പെടണം, ദൈവത്തിൻ്റെ പ്രീതി കിട്ടണം എന്നത് ആ മനസ്സ് കാണാതെ പോയില്ല എന്നാണ്. ആ മനസ്സിനെ പറ്റി ചിന്തിച്ചിട്ട് ആ വേശ്യ മാറി എന്നാണ്.
അല്ലേ? ആ പിശുക്കനായ സമ്പന്നനായ മനുഷ്യൻ ആ സ്വതക്ക കിട്ടിയപ്പം അയാൾ ചിന്തിച്ചു, ഇത്രയും സമ്പത്തുണ്ടായിട്ട് ഞാൻ ഇതുവരെ ഒരു നയാ പൈസ പോലും ഒരാൾക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ ഒരു രാത്രി ഒരു മനുഷ്യൻ, ഒരു പരിചയമില്ലാത്ത ഒരാൾ വന്ന് ഞാൻ മിസ്കീനാണെന്ന് വിചാരിച്ച് ഇത്രയും വലിയ തുക എനിക്ക് നൽകിയ ആ മനുഷ്യൻ്റെ മനസ്സെന്തായിരിക്കും? അയാൾ പ്രതിഫലം ആഗ്രഹിക്കുന്ന ഒരു പരലോകമുണ്ടല്ലോ, അത് അയാളെ ചിന്തിപ്പിച്ചു. അയാൾ മാറി. ഈ മൂന്നാളുകളും ആ നാട്ടിൽ മാറി എന്നാണ്. ഇതെന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? ഇഖ്ലാസ് കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണം, അള്ളാഹു കബൂൽ ചെയ്യണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടാണ് അത്രയും മാറ്റം ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയത്. അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എത്ര ചെറുതാണെങ്കിലും അല്ലേ, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് നാളെ കാണും, അത് അള്ളാഹു വളർത്തിക്കൊണ്ടുവരും. നോക്കി, ഒരു മനുഷ്യൻ ദീർഘമായ യാത്രക്ക് പോവുകയാണ്. ദീർഘമായ യാത്രക്ക് പോകുമ്പം എന്ത് ചെയ്യും? കയ്യിലുള്ള സാധനങ്ങളൊക്കെ അയൽവാസി ഏൽപ്പിച്ചിട്ടാണ് പോവുക. ഇന്നത്തെ പോലത്തെ എന്തില്ല, ഒരു സാധാരണക്കാരന് ഇതൊന്നും ഏൽപ്പിക്കാൻ എന്തുണ്ടാവില്ല, സർവൻറ്റും നാട്ടുകാരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അയൽവാസിയെ തൻ്റെ വീട്ടിൽ എന്താ അത്യാവശ്യമുള്ളത് അത് എടുത്തിട്ട് ബാക്കി അയൽവാസിയെ ഏൽപ്പിച്ചിട്ടാണ് ദീർഘമായ യാത്രക്ക് പോവുക. കാരണം പഴയ കാലത്ത് മരുഭൂമിയിലൂടെ ദീർഘയാത്ര നടത്തുമ്പം എന്ത് ചെയ്യുക, എന്ത് അസുഖങ്ങൾ വരാ, അതേപോലെ തന്നെ കലാമിറ്റീസ്, പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുക, തിരിച്ചു വരാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് ഉണ്ടായ ആട്ടിൻകുട്ടിയെ അയൽവാസി ഏൽപ്പിച്ചിട്ട് അയാൾ ദീർഘമായ യാത്രക്ക് പോവുകയാണ്. തിരിച്ചു വരുന്ന സമയം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. അപ്പൊ അയൽവാസി പറയാണ്, നിങ്ങൾ അന്ന് തന്ന ആ ആട്, അന്ന് ഏൽപ്പിച്ച ആ ആട് ആ മലഞ്ചെരുവിലുണ്ട് എന്നാണ്. അങ്ങനെ അദ്ദേഹം ആ മലഞ്ചെരുവിൽ പോകുമ്പം കണ്ണെത്താ ദൂരത്തെ വലിയ ആട്ടിൻ കൂട്ടമാണ് അദ്ദേഹം കാണുന്നത്. ആട്ടിൻ കൂട്ടമാണ്. അപ്പോൾ ഒരാടിനെ ഏൽപ്പിച്ചിട്ട് ഒരാട്ടിൻ കൂട്ടത്തെ ഇവിടെ കാണുന്നത്. അപ്പോൾ തിരിച്ചു വന്ന് ചോദിക്കുമ്പോൾ പറയണത്, അത് മുഴുവൻ നിങ്ങളുടെ ആടാണ്, നിങ്ങളുടെ ആട് പെറ്റുപെരുകിയുണ്ടായ ആട്ടിൻ കൂട്ടമാണ് ആ മലഞ്ചെരുവിൽ മുഴുവൻ നിങ്ങൾ കാണുന്നത്, അത് മുഴുവൻ നിങ്ങൾക്കുള്ളതാണ് എന്ന് പറയുമ്പം ആ മനുഷ്യനുണ്ടാകുന്ന സന്തോഷത്രയാണ്. അതേപോലെയാണ് സഹോദരങ്ങളെ, നമ്മൾ ചെയ്ത ചെറിയ ചെറിയ കർമ്മങ്ങൾ, ഇഖ്ലാസോടുകൂടി ചെറിയ ചെറിയ കർമ്മങ്ങൾ നാളെ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ട് അതിൻ്റെ പ്രതിഫലം നമ്മൾ ചെയ്ത, നമ്മൾ മദ്രസിന് കൊടുത്ത, നമ്മൾ മദ്രസക്ക് വേണ്ടി സംഭാവന ചെയ്ത കാശ് അല്ലേ, നമ്മൾ മദ്രസ ഉണ്ടാക്കിയപ്പം നമ്മൾ കൊടുത്തൊരു 100 ചാക്ക് സിമൻറ്റ് അല്ലെങ്കിൽ ഒരു ചാക്ക് സിമൻറ്റ് ആ മദ്രസയിൽ കുട്ടികൾ പഠിച്ചുമ്പം, അവർ ഖുർആൻ പഠിക്കുമ്പം, അവർ ഫാത്തിഹ ഓതി പഠിക്കുമ്പം, അവർ ജീവിതത്തിൽ ഓതിയ ഓരോ ഫാത്തിഹയിലും ഒരു ഷെയർ അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുന്നതാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ എന്ന സൂറത്തു യാസീനിലെ ആയത്തിന്റെ അർത്ഥം നൽകുന്ന അറിവതാണ് സഹോദരങ്ങളെ. ചെയ്തത് മാത്രമല്ല അള്ളാഹു നമുക്ക് വേണ്ടി രേഖപ്പെടുത്തുക, അതിൻ്റെ അനന്തരഫലങ്ങൾ, ആ നമ്മൾ ചെയ്തത് കാരണമായി നമ്മുടെ മരണശേഷവും ഈ ലോകത്തെന്തൊക്കെ സംഭവിച്ചോ, എന്തൊക്കെ അനന്തരഫലങ്ങൾ ആ ചെയ്തിക്കുണ്ടായോ, ആ കർമ്മങ്ങൾക്കുണ്ടായോ, അതിൻ്റെ എല്ലാം പ്രതിഫലം നമ്മുടെ കർമ്മരേഖയിൽ അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. അതുകൊണ്ട് ഒന്നും നഷ്ടപ്പെടൂല. ഒരാളോട് ചിരിക്കുന്നത് പോലും, ഒരു കുട്ടിക്ക് വലത് കൈകൊണ്ട് കഴിക്കുമോനെ എന്നുപദേശിക്കുന്നത്, നമ്മുടെ കുട്ടികളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നത്, ഒരാളോട് ഒരു നല്ല കാര്യം പറയുന്നത്, ഇതൊന്നും നാളെ സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെടുത്തൂലെന്ന. അതുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ ഇഖ്ലാസോടുകൂടി ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. നോക്കി, ഒരു ഹദീസിൽ കാണാം, ലമ്മാ ഖലഖല്ലാഹുൽ ജന്നത ഖാല ലി ജിബ്രീൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തെ സൃഷ്ടിച്ചു എന്നാണ്. സ്വർഗത്തെ സൃഷ്ടിച്ചു. എന്നിട്ട് ജിബ്രീലിനോട് പോയി കണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ സ്വർഗവും നരകമൊക്കെ ആൾറെഡി സൃഷ്ടിക്കപ്പെട്ടതാണ്. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദ. അതാണ്. കാരണം ഹദീസിൽ വളരെ വ്യക്തമാണ്, സ്വർഗം സൃഷ്ടിച്ചിട്ട് അള്ളാഹു ജിബ്രീലിനോട് പറയാണ്, ജിബ്രീലെ എന്താണ്, നീ ഒന്ന് പോയിട്ട് ഇദ്ഹബ് ഫൻദുർ ഇലൈഹ, അതൊന്ന് പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറയണം. അല്ലേ, നമ്മളൊരു സാധനം ഉണ്ടാക്കിയാൽ ഒരു കൗതുകത്തിനുണ്ടല്ലോ, ഒന്ന് പോയി കാണി എന്നൊക്കെ പറയല്ലേ, ഒന്ന് കണ്ടുവരാം ജിബ്രീലിനോട് പറയാണ്. അങ്ങനെ ജിബ്രീൽ പോയി, ഫദഹബ ഫൻളറ ഇലൈഹ, എന്നിട്ടോ സുമ്മ ജാഅ ഫഖാല, പടച്ചോനെ എന്താണ് യാ റബ്ബ് വഇസ്സതിക, എന്താണ് പടച്ചോനെ ഈ സ്വർഗത്തെ പറ്റി കേട്ടറിഞ്ഞ അതിലെ സൗകര്യങ്ങളും ആഡംബരങ്ങളും അതിലെ ലക്ഷറികളും ഒക്കെ കണ്ടിട്ട് ജിബ്രീൽ അള്ളാഹിനോട് വന്നിട്ട് പറയാണ്, ഈ സ്വർഗത്തെ പറ്റി കേട്ടറിഞ്ഞ ഏതൊരാളും ആ സ്വർഗത്തിൽ എത്തിപ്പെടാതിരിക്കൂല എന്നാണ്, എത്തിപ്പെടാതിരിക്കൂല എന്നാണ്. അത്രയും സൗകര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഇറക്കിയെന്നാണ്. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? സുമ്മ ഹഫഹ ബിൽ മക്കാരിഹ്, മക്കാരിഹായ കാര്യങ്ങൾ കൊണ്ട്, ചെയ്യാൻ ഇടങ്ങേറുള്ള കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു സ്വർഗത്തെ ഒന്ന് വലയം ചെയ്തു. എന്നിട്ട് ഒന്നുകൂടി പോയി നോക്കാൻ പറഞ്ഞു ജിബ്രീലിനോട്. അപ്പോൾ ജിബ്രീൽ രണ്ടാമത് പോയിട്ട് വന്നിട്ട് പറഞ്ഞു എന്ത്? സുമ്മ ജാഅ ഫഖാല ഐ റബ്ബ് വഇസ്സതിക ലഖദ് ഖശീതു അൻ ലാ യദ്ഖുലഹാ അഹദ്, ഒരാളും ആ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അത്ര ഈസിയല്ല. കുറേ ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു സ്വർഗത്തെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് അതൊക്കെ ചെയ്തിട്ട്, അതുകൊണ്ട് സഹോദരങ്ങളെ, ബോധപൂർവമായ ഒരു പരിശ്രമം, ഓരോ സെക്കൻഡും ബോധപൂർവം ആ സ്വർഗത്തിന് വേണ്ടി നമ്മൾ ജീവിക്കണം. എങ്കിലേ സഹോദരങ്ങളെ ആ സ്വർഗത്തിൽ എത്തിപ്പെടുള്ളൂ. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളെ പൊതിയണം, അല്ലേ? അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളെ പൊതിയണമെന്നാണ്. നരകത്തെ സൃഷ്ടിച്ചിട്ട് അള്ളാഹു നേരെ ജിബ്രീലിനോട് വീണ്ടും പറയാണ്, ആ നരകത്തൊന്ന് പോയി നോക്കാൻ പറയാണ്. അങ്ങനെ ജിബ്രീൽ പോയി നോക്കി, ഫദഹബ ഫനളറ ഇലൈഹാ സുമ്മ ജാഅ ഫഖാല റബ്ബേ ലാ യസ്മഉ ബിഹാ അഹദും ഫയദ്ഖുലഹാ. ഒരിക്കലും എന്താണ് അത് കേട്ടറിഞ്ഞ ഒരാളും അതിൽ പ്രവേശിക്കൂല എന്നാണ്. അത്രയും എടങ്ങേറിൻ്റെ കെണിയാണ് അള്ളാഹു നരകത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരാളും എന്ത് ചെയ്യില്ല, അതിനെപ്പറ്റി കേട്ടറിഞ്ഞ ഒരാളും അതിലെത്തിപ്പെടൂല എന്നാണ്. അപ്പൊ അള്ളാഹു വീണ്ടും എന്ത് ചെയ്തു? യാ ജിബ്രീൽ, അള്ളാഹു എന്ത് ചെയ്തു? ഫഹഫഹാ ഷഹവാത്തുകൾ കൊണ്ട്, ദേഹേച്ഛകൾ കൊണ്ട് നരകത്തെ ഒന്ന് പൊതിഞ്ഞു എന്നാണ്. എന്നിട്ട് ഒന്നും കൂടി പോയി നോക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പോൾ ജിബ്രീൽ വന്നിട്ട് പറഞ്ഞ എന്താ നിങ്ങൾ? ഞാൻ ഭയപ്പെടുന്നു, എല്ലാവരും അതിൽ ചെന്ന് പതിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഷഹവാത്തുകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു നരകത്തെ, അല്ലേ, മകാരിഹുകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ, ഷഹവാത്തുകൾ കൊണ്ട് പൊതിഞ്ഞ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ദേഹേച്ഛകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കണം. അള്ളയും റസൂലും എന്ത് പറഞ്ഞു? ഇപ്പോൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അതാണ്. നമ്മുടെ വ്യക്തി നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ അനുസരിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഇന്നത്തെ സാഹചര്യവുമാണ് കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മുടെ ഉസ്താദ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നത്.